തിരുഹൃദയ തിരുനാൾ ആഘോഷത്തോടെ ഊട്ടുതിരുനാൾ ഒരുക്കങ്ങൾ തുടങ്ങി. തൃശൂർ തിരുഹൃദയ ലത്തീൻ പള്ളിയിൽ തിരുഹൃദയ തിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ ദിവ്യബലിക്ക് റവറൻ ഫാദർ ജിജു ജോർജ് അറക്കത്തറ കാർമ്മികത്വം വഹിച്ചു. റവറൻ ഫാദർ ഫ്രാൻസിസ് മോറിസ് വചന പ്രഘോഷണം നടത്തി. തുടർന്ന് ഇടവക വികാരിയും റെക്ടറുമായ റവറൻ ഫാദർ ആന്റണി ചില്ലിട്ടശ്ശേരി നേർച്ച പായസം ആശീർവദിച്ചു. സഹവികാരിമാരായ Reverend Father Mithin Titus Pulikkathara, Reverend Father Aneesh Joseph Puthenparambil എന്നിവർ നേർച്ച പായസ വിതരണം നടത്തി. ഊട്ടുസദ്യയ്ക്കുള്ള മാങ്ങ അരിയൽ തുടങ്ങിയതോടെ 2 ലക്ഷം പേർക്ക് ഒരുക്കുന്ന നേർച്ച ഭക്ഷണത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ജൂൺ 10-ന് ആണ് പ്രസിദ്ധമായ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ. ജൂൺ 9-ന് 2000-ത്തോളം തിരുനാൾ പ്രസുദേന്തിമാരുടെ വാഴ്ചയും പ്രദക്ഷിണവും ഉണ്ടായിരിക്കും.